ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാനൊരു തട്ടിക്കൂട്ട് പച്ചക്കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് പഴം ഉണ്ടായിനി, അതെല്ലാം കൂടെ ഒരു സാധനത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലുള്ള മീനൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞമ്മത്തിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഉണ്ട്, അതുപോലെ പുറത്തെടുത്ത് വെച്ചിരിക്കുന്നു. ഇഡ്ഡലി ചെമ്പ് പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ അങ്ങ് പുറത്തേക്ക് നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തലേന്നത്തെ ചപ്പാത്തി, കുറച്ച് ചെമ്മീൻ്റെ കറി, അങ്ങനെ എല്ലാം കൂടിയാണ് ഉള്ളത് കേട്ടോ, ബാലൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കോരയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കറി വെക്കുകയോ പൊരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ പച്ചക്കറി ഇതാ നന്നാക്കി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് വേവിച്ച് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തേങ്ങയും പാർന്ന് അതങ്ങനെ റെഡിയാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം കോര പൊരിച്ചാൽ മതിയല്ലോ എന്ന്. അപ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും. അപ്പം ഞാനിതാ മസാല ഒക്കെ കൂട്ടി ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് മുറിച്ച് വെച്ച കോര നല്ലോണം വരഞ്ഞിട്ട് പുരട്ടി കൊടുക്കുകയാണ്. ഞങ്ങളിവിടേക്ക് കോരാന്നാട്ടോ പറയുക. നിങ്ങൾക്ക് കാണുന്നവർക്ക് വേറെ ഏതെങ്കിലും പേരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. എന്നാൽ മസാല നല്ലപോലെ പിടിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്താൽ. പിന്നെ ഞാനിതാ കുറച്ച് പൊരിയും കുറച്ച് കടലയും എല്ലാം കൂടെ ഇട്ടിട്ട് പഴം ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. പഴം ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നേന്ത്രക്കായ ആണെങ്കിലും ഇനി അതല്ല ചെറിയ പഴമാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് അവിലും പൊരിയും കടലയും ഒക്കെ ഇട്ടിട്ടൊന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കയും മക്കളും ഒക്കെ ഇങ്ങനെ ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് കുടിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒരു സമയത്ത് ഒരു ക്ഷീണത്തിന് ഇത് കുടിച്ചാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ അതാ അതും അങ്ങനെ അതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ അത്ര ഭാരമുള്ളൊരു ജോലി ഇല്ലല്ലേ. ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ അതാ പുറത്ത് പോയിട്ട് ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഒരു പൈസ കയ്യിൽ വരുന്നേരം അങ്ങനെ ഒന്നായിട്ട് സാധനം വാങ്ങിയാൽ ഒരു സന്തോഷമാണല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വൈകുന്നേരത്തേക്ക് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് ചായക്ക്. പിന്നെ ബാലൻസ് ഉള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചും കൂടെ തന്നാട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ കറി വെച്ചേ രാത്രിക്കത്തേക്ക്. വൈ പകൽ നമ്മൾ ആ ഒരു പച്ചക്കറി മാത്രമാണല്ലോ വെച്ചിട്ടുള്ളത്, കറിയൊന്നും വെച്ചില്ല ഇനിയല്ലോ. പിന്നെ അപ്പോൾ ഞാൻ രാത്രിയായപ്പം ചിക്കൻ കറി വെച്ചു. പിന്നെ പിറ്റേന്ന് രാവിലെ അതാ പത്തിരി ചുട്ടിട്ടുണ്ട്, പപ്പടവും ആക്കി വെച്ചു. രാവിലെ പത്തിരിക്ക് ചെറുപയർ കറിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് പച്ചപ്പയറെടുത്ത് ഉപ്പേരി വെച്ചു. പിന്നെ ഇതാ മത്തി ഉണ്ടേനി, അത് മുളകിട്ടും വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേന്നത്തതാണ് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് കുറച്ച് കോളിഫ്ലവർ പൊരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് ഇതാ നല്ലപോലെ മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം കോളിഫ്ലവർ ഇട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അടുക്കള മൊത്തത്തിൽ നാശമായിട്ട് കിടക്കുകയാണ് കേട്ടോ.
എന്തൊക്കെയോ ആണ്. അപ്പം നമുക്ക് എന്തായാലും പണീൻ്റെ ഇടയിൽ കൂടെ നന്നാക്കാൻ നിന്നാൽ നടക്കൂല. അപ്പം ഇതൊക്കെ ഒന്നായിട്ട് കഴിയട്ടെ എന്ന് വിചാരിക്കുകയാണേ. പിന്നെ ഞാനിതാ കുറച്ച് തേങ്ങ പിന്നെ നമുക്ക് പഴം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നെ ഒന്ന് റോസ്റ്റ് ആക്കിയ പോലെ എടുക്കുകയാണ് കേട്ടോ. പഞ്ചസാരയും ഏലക്കായയും ഒക്കെ ഇട്ടതിന് ശേഷം. അപ്പം എന്തൊക്കെയോ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെ ലേഡീസിന്, ഹൗസ് വൈഫിന് പ്രത്യേകിച്ച് പിന്നെ ശമ്പളം കൊടുക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടായില്ല. ശമ്പളം എത്ര വേണമെങ്കിലും കൊടുക്കാൻ മതിയാവില്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എന്നൊക്കെ. അതിനോട് എത്ര ആൾ യോജിക്കുന്നുണ്ട്? സംഭവം ശരിയാണല്ലേ? ആലോചിച്ച് നോക്കിയാൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി എടുക്കുകയാണ്. പക്ഷേ ആ ഒരു ശമ്പളം ഇല്ലാത്ത ജോലി, നമ്മൾ എല്ലാ ദിവസവും എടുത്ത ജോലി തന്നെ വീണ്ടും വീണ്ടും എടുക്കുകയാണ്. പക്ഷെ ഒരു കണക്കിന് എടുത്ത ജോലി തന്നെ ആവുന്നത് നന്നായേ. എന്താ വെച്ചാൽ പിന്നെ നമുക്ക് നാളെ എന്താ എടുക്കേണ്ടതെന്ന് ആലോചിക്കേണ്ടല്ലോ. പിന്നെ ഇതാ പഴമൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ പഴം നിറയ്ക്കുന്നത്. അല്ലാണ്ട് വീട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ നിറയ്ക്കലുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് നിറച്ചത്. പിന്നെ മൈദ വെച്ചൊന്ന് ഒട്ടിച്ചൊക്കെ കൊടുത്ത് അപ്പോൾ അടിപൊളിയായിനി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായക്ക് കൂട്ടുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചൊക്കെ കട്ട് ചെയ്ത് കാസറോളിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അപ്പം നിധുവിന് എനിക്ക് എടുക്കേണ്ടതിനോണ്ട് തന്നെ റിച്ചുവിൻ്റെ ബാഗിൽ വേറെ ഒന്നുമല്ല, ബുക്കും കാര്യമൊന്നുമല്ല കേട്ടോ, ചക്കയാണ്. ചക്ക ഞാൻ ചുളഞ്ഞിട്ടിട്ട് കവറിലാക്കിയിട്ട് ബാഗിലിട്ട് കൊടുത്താൽ കവറാകുമ്പോൾ ഓൽക്ക് തൂക്കി പിടിക്കാൻ പാടാണല്ലോ വിചാരിച്ചിട്ട്. ആകെ ഒരു ചക്കയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോഴേക്കിനും ഉപ്പനെ ഓർമ്മ വന്നതിനോണ്ട് വേഗം പള്ളിത്താഴത്തേക്ക് കൊണ്ടുപോയി കേട്ടോ. ഇപ്പക്ക് ഉപ്പേരി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല മൂത്ത ചക്കയിന്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇഡ്ഡലിയും ഉമ്മ ഒരു സ്പെഷ്യൽ തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്, അതൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും ഉമ്മയും കൂടെ ആ ചക്കൊക്കെ കട്ട് ചെയ്ത് വേവിച്ചതിന് ശേഷം അതൊന്ന് തൂമിച്ചെടുത്ത് ഞങ്ങളത് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇതാ എൻ്റെ വീട്ടിൽ തന്നെ പിറ്റേന്ന് രാവിലത്തതാണ്. ഇപ്പോൾ ചോറ് തിളപ്പിച്ചൂറ്റാനുണ്ട്, അത് വെച്ചിട്ടുണ്ട്. കറികളൊക്കെ ബാലൻസ് ഉള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിയാൽ ഈ റാക്കുമ്മൽ ഇങ്ങനെ നിരത്തി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നാൽ മക്കൾക്ക് വേണമെങ്കിലും അല്ലാത്തവർക്ക് ആർക്ക് വേണമെങ്കിലും വന്നിട്ട് എന്നെ കാത്തിക്കണോ അല്ല വേണ്ടിയതെടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് മീൻ കിട്ടിയത് മാന്തയാണ്. പിന്നെ അതാ തീ നല്ലോണം ഇപ്പോൾ കത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴായാലും എന്നും തീ കൂട്ടുന്നതിനോണ്ട്, അല്ലാണ്ട് ആദ്യമൊക്കെ ഇങ്ങനെ ഒരു ദിവസം തീ പിടിപ്പിച്ചാൽ പിന്നെ കുറച്ച് ദിവസത്തേക്കില്ല. അപ്പം പിന്നെ അങ്ങനെ ചൂടാവില്ല അതിനിട്ട്. അപ്പം മീൻ പൊരിച്ചൊക്കെ ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ അത്. പിന്നെ അതാ പൊറാട്ട വാങ്ങിയിട്ടുണ്ടായിനി, അപ്പോൾ അതും കൂടെ രാവിലെ രണ്ടെണ്ണം ബാലൻസ് ഉള്ളതാണ്. പിന്നെ ഇതൊക്കെ തലേന്നത്തതാണ് കേട്ടോ. ഞാൻ തലേന്നത്തെ ഇച്ചിരി ആയാലും അതവിടെ വെക്കും കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് ഒന്നെങ്കിൽ പിറ്റേന്ന് കറിയാക്കും, അല്ലെങ്കിൽ ഫസ്റ്റ് ആരാണോ ഭക്ഷണം കഴിക്കുന്നത് വിചാരിച്ചാൽ അതങ്ങ് എടുക്കും കേട്ടോ. പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മത്തൻ്റെ ചെറിയ പീസ് എടുക്കുകയാണ്. എന്നാൽ ഇത്രയും ചെറുത് മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് ഞാൻ തോലൊക്കെ പോക്കിയിട്ട് ഒരു ചെമ്പട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, ഉപ്പ്, തക്കാളി ഒക്കെ എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ചീര ഉണ്ടായിനി, അത് ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ചീരയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം ഞാൻ പരിപ്പ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുരിങ്ങൻ്റെ ഇട്ടിട്ടുള്ള ഒരു തേങ്ങ അരച്ച കറിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ സമയത്തുള്ള കറികളാണ് കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഷൂട്ട് ചെയ്ത് വെച്ചത് ജസ്റ്റ് ചിലതൊക്കെ ഒന്ന് മിക്സായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് എനിക്ക് എടുത്ത സമയത്തൊന്നും വീഡിയോ മര്യാദയ്ക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ മുരിങ്ങൻ്റെ കിട്ടിയപ്പോൾ ഇന്ന് നാശമായി പോവുമല്ലോ അങ്ങനെ വെച്ചാലെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അങ്ങ് കറിയാക്കി വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അങ്ങ് ചൂടാക്കി കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ ഒരു വെള്ളം ഒലിച്ച പോലെ ആവുമല്ലോ. ഇത് പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഞാൻ പാത്രത്തിലാക്കി വെക്കുന്നതാണ്, ഉണക്കലാണ് കേട്ടോ. അപ്പോൾ പരിപ്പും മുരിങ്ങൻ്റെ ഇലയും വെച്ച് അതിനെ ഉണക്കലും ആക്കിയ കാക്കക്ക് നല്ല ഇഷ്ടമാണ്. ഇത് താ ഞാൻ ചക്കപ്പേരി ബാക്കിയുള്ളതാണ് കേട്ടോ. ഉമ്മൻ്റെ അടുത്തുനിന്ന് കുറച്ച് ചക്ക അരിഞ്ഞിട്ട് അങ്ങ് കൊണ്ടുവന്നതായിന്. ഇന്ന് ഞാൻ മക്കൾക്ക് ചായക്ക് പകരം കൊടുക്കുന്നത് മാഗിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം തന്നെ മാഗി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് സോയാബീൻ പൊരിച്ചെടുക്കുകയാണ്. കാക്കക്ക് ഉണക്കലും മക്കൾക്ക് സോയാബീനും കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ ഒരു പാത്രത്തിൽ ഞാൻ അരിയും ഉഴുന്നും കൂടെ കഴുകി കുതിർക്കാൻ വെക്കുകയാണ്. പിറ്റേന്ന് ദോശ ഇഡ്ഡലിയോ എന്തെങ്കിലും ആക്കാലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ സൈസ് സോയാബീനാട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വട്ടപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മീൻ മുറിക്കാനും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനും ഇനി പച്ചക്കറികൾ അരിയാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കണ്ടാൽ ഞാൻ എപ്പോഴും വാങ്ങുവേ. പിന്നെ ഇതാ ഞാൻ സോയാബീൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്ക് ഞാൻ ഓട്ടടയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ എന്തായാലും എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ. പലഹാരമായാലും മതി, എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ആയാലും മതി. എന്നാലും മക്കൾ ക്ലാസ് കഴിഞ്ഞ് വരുന്നേരമൊക്കെ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ നമുക്കൊരു സമാധാനമാണല്ലോ. ഇപ്പോഴാണെങ്കിൽ പൊന്നൂസൊക്കെ വന്നിട്ട് തീരെ നേരം ഉണ്ടാവില്ല കേട്ടോ. കുളിക്കുക, മാറ്റുക, ഭക്ഷണം കഴിക്കുക, ട്യൂഷന് പോവുക, അങ്ങനെയാണ്. ടെൻത്തിലാണ് കേട്ടോ ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഞാനിതാ തീ കൂട്ട് തന്നെയാണ്. ചില സമയം വിറകുള്ള സമയത്തൊക്കെ അങ്ങനെ തീ കൂട്ടൽ തന്നെയാണ്. പിന്നെ ഇതാ ഇത് റിപ്പബ്ലിക് ഡേൻ്റെ അന്നാണ് കേട്ടോ. അപ്പം വീട്ടിലുള്ള പണികളൊക്കെ തട്ടിക്കൂട്ടി തീർത്തതിന് ശേഷം ഞങ്ങൾ മിനുമോളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. മക്കൾ എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ ഞാൻ മിനുമോളവിടെ പോകാമെന്ന് വിചാരിച്ചു. ഇതാ മിനുമോളവിടേക്ക് പോകുന്നേരമുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒരു പുഴേൻ്റെ സൈഡിൽ കൂടാണ് പോകേണ്ടത്, മുകളിൽ കൂടെ പാലത്തുമ്മ കൂടാണ് പോകേണ്ടത്. അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. പക്ഷേ വെള്ളിയാഴ്ച ഉച്ച ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവിടെ നിന്നിട്ടൊരിത് വേണ്ട വെച്ചിട്ട് ഞങ്ങൾ വേഗം കൊണ്ട് നടന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ അതാ നിതും ദാ ലേസ് തിന്നുന്നുണ്ട്, റിച്ചു കാര്യമായിട്ട് പത്രം വായിക്കുകയാണ് കേട്ടോ. അജു ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവരും കൂടെ അങ്ങനെ വന്ന് നടന്ന് വന്നൊരു ക്ഷീണത്തിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പാലത്തിൻ്റെ അവിടെ വരെ ഓട്ടോയിൽ തന്നെയാണ് വന്നത്. പിന്നെ മിനുമോൾ ഇതാ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. മക്കൾ പിന്നെ എല്ലാം വലിച്ചു വാരിയിട്ട് നാശാക്കി നല്ല കളിയിലുമാണ് കേട്ടോ. പിന്നെ ഓളങ്ങ് വിട്ടു കൊടുക്കും. നിതും ഫെബയും കൂടെ അതാ വത്തൊക്കെ തിന്നുകയാണ്. പിന്നെ വൈകുന്നേരം വരെയുള്ള കാര്യമല്ലേ, ഓളങ്ങ് ഓല് ഇഷ്ടം പോലെ അങ്ങ് ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അടുത്ത വീഡിയോ അയച്ചു വരാം.